Kottayam ത്ത് ഇന്ന് ഉച്ചയോടെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആണ് ഈ അപകടം നടന്നത്. Kottayam മെഡിക്കൽ കോളേജിലെ കെട്ടിടം പെട്ടെന്ന് തകർന്നു വീണതോടെ ഉണ്ടായ കാഴ്ച കണ്ടവർ ഞെട്ടിപ്പോയി. ഇതുവരെ വലിയ അപകടങ്ങൾ ഉണ്ടാവാറില്ലായിരുന്നു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദാരുണ സംഭവം നടക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. Kottayam ത്ത് അടുത്ത കാലത്ത് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി ഈ സംഭവം കണക്കാക്കപ്പെടുന്നു. കെട്ടിടം തകർന്നു വീണതിനിടെ ഒരാൾ മരിക്കേണ്ടി വന്നത് ഞെട്ടലോടെയാണ് എല്ലാവരും അറിഞ്ഞത്. അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദുവിനാണ് ജീവൻ നഷ്ടമായത്. ന്യൂറോ സർജറിക്ക് വേണ്ടിയാണ് മകൾ നവമിയുമായി മെഡിക്കൽ കോളേജിലെത്തിയത്. ചികിത്സ പൂർത്തിയായ ശേഷം തങ്ങളുടെ മകളെ വീട്ടിലേക്ക് ആശ്വാസത്തോടെ കൂട്ടിക്കൊണ്ടുപോകാനായിരുന്നു അവരുടെ പ്രതീക്ഷയും ആഗ്രഹവും. പക്ഷേ ജീവൻ ഭീഷണിയായി തീരുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല. ഭർത്താവ് വിശ്രുതനും മക്കളും ഈ അപ്രതീക്ഷിത വേർപാടിൽ പൊട്ടിക്കരയുകയാണ്. ആർക്കും ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും സാധിക്കുന്നില്ല. ഭാര്യയെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ തകർന്നിരിക്കുകയാണ് മക്കളും ഭർത്താവും. അദ്ദേഹത്തിന് ഒന്നും സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മനസ്സ് വെന്തുരുകുകയായിരുന്നു. ജീവിതത്തിൽ ഒപ്പമുള്ളയാളായി സ്നേഹത്തിന്റെയും കരുതലിന്റെയും മുഖമായ ഭാര്യയെ അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ട വിഷമം അദ്ദേഹത്തെ വാക്കുകൾ പോലും പറയാനാകാത്ത അവസ്ഥയിലാക്കിയിരിക്കുകയാണ്. ഏറ്റവും സ്നേഹിച്ച അമ്മയെ നഷ്ടപ്പെട്ടതിന്റെ സങ്കടത്തിലാണ് മകനും. എഞ്ചിനീയറാണ് മകൻ നവനീത്. അമ്മയ്ക്കൊന്നും പറ്റല്ലേ എന്നാണ് എല്ലാ ദൈവങ്ങളോടും വിളിച്ച് പ്രാർത്ഥിച്ചത്. ആരൊക്കെയോ വിളിച്ചു. അമ്മ ഇതുവരെ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എല്ലാവരെയും സഹായിക്കാനും സ്നേഹിക്കാനും മാത്രമായിരുന്നു അവർക്കറിയാവുന്നത്. എല്ലാവരെയും സഹായിച്ച ജീവിതമായിരുന്നു അമ്മയുടേത്. അമ്മയ്ക്ക് പകരം എന്നെ എടുത്താ മതിയായിരുന്നു. നവനീതിന്റെ കരച്ചിൽ കണ്ട് നിൽക്കാനേ സാധിക്കുന്നില്ലായിരുന്നു. രാവിലെ കുളിക്കുന്നതിനു വേണ്ടിയാണ് പതിനാലാം വാർഡിന്റെ മൂന്നാം നിലയിലേക്ക് Bindu എത്തിയത്. ഈ സമയത്താണ് കെട്ടിടം തകർന്നു വീണത്. വിശ്രുതൻ നിർമ്മാണ തൊഴിലാളിയാണ്. മകൾ നവമി ആന്ധ്രയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയും. തകർന്നു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ബിന്ദുവിനെ രണ്ടര മണിക്കൂറിനു ശേഷമാണ് പുറത്തെടുത്തത്. തകർന്നു വീണ കെട്ടിടത്തിലെ ശുചിമുറിയിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ടെടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞതോടെയാണ് ഒരാൾ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിയിരിക്കാമെന്ന സംശയം ബലപ്പെട്ടത്. ഇതോടെ ജെ സി ബി എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചു. അപ്പോഴേക്കും സമയം ഏറെ വൈകിയിരുന്നു. അപകടം നടന്ന് രണ്ടര മണിക്കൂറിനു ശേഷം ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെടുത്തത്. തകർന്നുവീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നീട് നവമിയുടെ വാക്കുകേട്ടാണ് തിരച്ചിലിനിറങ്ങുന്നത്. എന്നാൽ അപ്പോഴേക്കും സമയം വൈകിയിരുന്നു. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു എന്നാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണ് തകർന്നതെന്നും മന്ത്രി പറഞ്ഞിരുന്നു.
പുതിയ കെട്ടിടം പണിതുകഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്തെത്തിയതുകൊണ്ടാണ് മൂന്നു പേർക്ക് പരിക്കേറ്റതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തകർന്നു വീണ കെട്ടിടത്തിലെ ശുചിമുറി ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായി ആളുകൾ ഇവിടെ വരാറുണ്ടെന്നുമാണ് ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ പറയുന്നത്. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസെന്റിനാണ് പരിക്കേറ്റിട്ടുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞ് പത്താം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു അലീന. എന്നാൽ പരിക്ക് ഗുരുതരമല്ല. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിനും ട്രോളി വന്നിടിച്ച് നിസാര പരിക്കേറ്റിട്ടുണ്ട്. പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകളിലും പരിസരങ്ങളിലുമുണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഉടൻ ഒഴിപ്പിക്കുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.